ഈശോ സത്യമായും ഉയർത്തെഴുന്നേറ്റു. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ ഉത്ഥിതനായ ഈശോയെ നമുക്ക് ആഘോഷിക്കാം. സഭയോട് ചേർന്ന് ആഘോഷിക്കാം. നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ആഘോഷിക്കാം. അവിടുത്തെ കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ ഉത്ഥിതനായ യേശു പീഡകൾ സഹിച്ചുകൊണ്ട് കുരിശിൽ മരിക്കുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും ചെയ്തു. ഉത്ഥാനത്തിൻ്റെ നിറവിൽ നമ്മെ ഓരോരുത്തരെയും വിളിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്താം. അവിടുത്തെ കൃപയും അനുഗ്രഹവും ഇന്നേ ദിവസം നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ അനുദിനവും നയിക്കുകയും നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിൽ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും അവിടുത്തെ കൃപകളാൽ ശക്തിപ്പെടുത്തി നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാ നിരാശകളിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് പ്രത്യാശയോടുകൂടി ജീവൻ നയിക്കുന്നതിന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.